ചില നമ്മളെ വേദനിപ്പിക്കുന്ന അവസരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഓർമ്മപ്പെടുത്തലായിട്ട് വരുമ്പോഴേ നമുക്ക് നമ്മളോട് തന്നെ ദേഷ്യം തോന്നാറില്ലേ? ആ നിമിഷത്തെ നമ്മൾ അങ്ങനൊരു നിമിഷം ഉണ്ടായിരുന്ന് ഇല്ല എങ്കിലെന്ന് ചിന്തിക്കാറില്ലേ? അങ്ങനൊരു സാഹചര്യം നമ്മുടെ ലൈഫിൽ ഉണ്ടായിട്ടല്ലേ നമ്മൾ അത് ഓർത്ത് സങ്കടപ്പെടുന്നത്? ഛ, എന്തിനങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായി, അങ്ങനെ ഒരു സാഹചര്യം നമ്മുടെ ലൈഫിൽ എന്തിനാണ് വന്നത്, വരണ്ടായിരുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്ന ചില സമയങ്ങൾ നമ്മുടെയൊക്കെ ലൈഫിലില്ലേ? ഒരു നിമിഷം നമ്മൾ പതറിപ്പോവും, മനസ്സ് നമ്മുടെ ചഞ്ചലമാവും. പക്ഷെ നമ്മൾ അതും ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ നമ്മളെ മനസ്സിലാക്കി തരാനായിരിക്കും എന്ന് വിചാരിച്ച് നമ്മളങ്ങ് മറക്കും. എങ്കിലും മനസ്സിൻ്റെ ഉള്ളിൽ എവിടെയോ എന്തൊക്കെയോ നൊമ്പരപ്പെടുത്തുന്ന വിങ്ങലായി തേങ്ങലായി അത് നമ്മളെ ഇങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും എന്നുള്ളത് ഇത് സത്യം. അല്ലേ?